അപ്പം ഇന്ന് ഞാൻ വന്നിക്കണത് വാർപ്പിൻ്റെ മുകളിൽ ക്ലീൻ ആക്കാം കേട്ടോ. കുറേ ദിവസമായി വാർപ്പിൻ്റെ മുകളിലേക്ക് കയറിയിട്ടേ ഫുൾ ചപ്പ് പിടിച്ചിക്കണു. കണ്ടില്ല നിങ്ങൾ? ഫാത്തിമ നിന്ന് അടിച്ചു വരും കേട്ടോ. എന്നെ സഹായിക്കണം അവർ, മക്കളെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ. മൂച്ചിണ്ട്, മൂച്ചിയുടെ ചപ്പ് ചാടിയിട്ടേ അങ്ങനെ വൃത്തികേടായിട്ട് നിങ്ങൾ. അപ്പോൾ ഒരു മഴക്കാറുണ്ട്. അപ്പം ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഓവടഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോവില്ലല്ലോ, അവിടെ കെട്ടി നിൽക്കും. അപ്പം ഞാൻ ഒന്ന് അടിച്ചോരാന്ന് വിചാരിച്ചിട്ട് കയറിയിട്ട് അടിച്ചോരുകയാണ് കേട്ടോ. മുത്തുട്ടി കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എൻ്റെ മകൻ്റെ കലാപരിപാടി കേട്ടോ. ചുമരിൻ്റെ മുകളിൽ എഴുതി വെച്ചേ കണ്ടില്ല നിങ്ങൾ? അപ്പം ഞാൻ അടിച്ചു വരികയാണ്. എനിക്ക് അടിച്ചു വരുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ്, പക്ഷെ ക്ലീൻ ചെയ്യന്നെ വേണ്ടേ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ടാണ് അടിച്ചു വാരി എടുക്കണത് കേട്ടോ. അവരപ്പുറത്തേക്ക് ചാടിയിട്ടേ അവിടെ നിന്നിട്ട് കൈ കൊണ്ട് നിന്ന് കാട്ടുക. തെങ്ങിൻ്റെ ഓലമ്മ പിടിച്ചിട്ട് തൂങ്ങുകയാണ് അവർ. അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ സുഖമാണേ. അപ്പം അവർ അങ്ങനെ ഇറങ്ങുകയാണ്. കണ്ടില്ലേ ഈ ഓവൊക്കെ കണ്ടില്ലേ അടഞ്ഞിട്ടേ. അപ്പം അതൊക്കെ ഞാനിങ്ങനെ അടിച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ മനോഹരമായ വീടിൻ്റെ ബേക്ക്. കുഞ്ഞിക്കിളിയേ കൂടെ വിടെ, കുഞ്ഞോ മനമേ കൂടെ വിടെ, എൻ്റെ കൂട്ടിൽ പോരാമോ, എന്നോടൊപ്പം പാടാമോ. ഇത് ഞങ്ങളെ അയൽവാസികളെ വീടാട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള വീടുകളാണ് അതൊക്കെ. ഫാത്തിമ അവിടെ നിന്നിട്ട് കൈ കൊണ്ട് കാട്ടണേ.
കോരി ചോദിക്കട്ടെ മുത്തട്ടി, കോരി എടുക്ക് കോരി എടുക്ക് പറയണേ. ഇത് ഞങ്ങളുടെ മുറ്റത്തിന്റെ ഫ്രണ്ടാട്ടോ. റോഡാണ്, നേരെ ഫ്രണ്ടിൽ റോഡാണ് കേട്ടോ. എനിക്ക് സ്ഥിരം അടിച്ചു വരാനുള്ളതാണ് ഉങ്ങ്. അതിൻ്റെ ഇല വീണിട്ട് മൊത്തം പരന്നിട്ടുണ്ടാവും. ഉമ്മരത്തന്നെ ഉങ്ങാണ്. തിരുമ്പിയതാണ് കെടുക്കണത്, തിരുമ്പിയത് എടുത്തിട്ടില്ല. അതിൻ്റെ ചൂലിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടോ. ചൂല് പരിപാടി കഴിച്ചിട്ടുണ്ട്. ചൂലിൻ്റെ കാര്യത്തിൽ തീരുമാനാക്കിയിട്ടുണ്ട്. അത് കെട്ടിക്കൊടുക്കുക. അടിച്ചു കോരി കൂട്ടിക്കേട്ടോ. ബക്കറ്റിലേക്ക് കോരിയിട്ടാൽ മതി പറഞ്ഞിട്ട് ഞാൻ ബക്കറ്റ് എടുത്ത് കൊടുത്തതാ. ഫാത്തിമാക്ക് ഇങ്ങോട്ട് കയറണം എന്ന് പറയണേ. അപ്പം ഞാൻ ഫാത്തിമാനെ ഇങ്ങോട്ട് കയറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. മുത്തൊട്ടി അവിടെ തന്നെ നിൽക്കട്ടെ. ഇനി ഇവിടെ അടിക്കണ്ട അടിക്കണ്ട എന്നിട്ട് അവൻ എന്നോട് ചൂടാകുക കേട്ടോ. ഞാൻ ഇവിടുന്ന് ചാടും പറയണ ഓന്. ചപ്പൊക്കെ ഞാൻ അടിച്ചോരിയിട്ട് കൂട്ടിയത് തീയിട്ടു കേട്ടോ. തീയിട്ടിട്ട് കത്തിച്ചു. ഞാനൊരു പൊട്ടത്തരം കാട്ടി മക്കളെ. തെങ്ങിൻ്റെ ചോട്ടിലിട്ടിട്ട് കത്തിച്ചതേ, തെങ്ങിന് ചൂടാവൂലേ. തിരുമ്പിയത് എടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വന്നു. സമൂസ സമൂസ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സോസ് ഒഴിച്ചിട്ട് തിന്നാൻ സോസ് എടുക്കുകയാണ്. ചായ തുറന്നതാ ഗൈസ്. ചായ മൊത്തം കഴിച്ചിക്കണു എൻ്റെ മക്കള്. ഞാൻ വെള്ളം കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തു. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു ഞാൻ. നമുക്ക് സമൂസ തിന്നാം. കണ്ടില്ലേ, ഞങ്ങളുടെ ഇവിടെ നല്ല സമൂസ കിട്ടും കേട്ടോ. ചിക്കൻ സമൂസ കേട്ടോ, നല്ല ടേസ്റ്റുള്ള സമൂസയാണ് കേട്ടോ. മക്കളെ ഇടയിൽ കൂടെ വന്നിട്ട് കുരുത്തക്കേട് കാട്ടുകയാണ് ഞാൻ തിന്നുമ്പോളേ. അതാ ഞാൻ വിളിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. ഇടയ്ക്ക്.